Welcome to Geojit Spotlight. നമ്മളില്ലാത്തപ്പോഴും കുടുംബം സുരക്ഷിതമായിരിക്കുക എന്നതാണ് നമ്മുടെ എല്ലാം ആഗ്രഹം. അങ്ങനെയൊരു സാഹചര്യത്തിൽ കുടുംബത്തിന് സാമ്പത്തിക ഭദ്രത നൽകാൻ സഹായിക്കുന്ന ഒന്നാണ് term insurance. ഏറ്റവും ലളിതമായ life insurance ആണിത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു നിശ്ചിത കാലയളവിലേക്ക് മാത്രമാണ് ഇതിന് കവറേജ് ലഭിക്കുക. ഈ കാലയളവിനെയാണ് പോളിസി ടേം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് 10 വർഷം, 20 വർഷം, 30 വർഷം എന്നിങ്ങനെയുള്ള കാലാവധി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ചില term insurance പ്ലാനുകൾ 100 വയസ്സ് വരെ പോലും കവറേജ് നൽകാറുണ്ട്. ഇതൊരു പ്യുവർ life insurance പോളിസിയാണ്. അതായത് ഇതിൽ ഇൻവെസ്റ്റ്മെന്റ്സോ സേവിങ്സോ പോലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുന്നില്ല. നിങ്ങളുടെ ജീവന് സംരക്ഷണം നൽകുക എന്നത് മാത്രമാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇതിന് അടയ്ക്കേണ്ട പ്രീമിയം തുക മറ്റ് life insurance പ്ലാനുകളെ അപേക്ഷിച്ച് വളരെ കുറവായിരിക്കും. പ്രതിമാസം വെറും 400 രൂപയ്ക്ക് മുകളിൽ മാത്രം പ്രീമിയം വരുന്ന 1 കോടി രൂപ കവറേജുള്ള പോളിസികൾ ഇന്ന് അവൈലബിൾ ആണ്. സാധാരണ term പ്ലാനുകളിൽ പോളിസി കാലാവധി പൂർത്തിയാകുമ്പോൾ നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണമോ മെച്യൂരിറ്റി ആനുകൂല്യങ്ങളോ ലഭിക്കില്ല. എന്നാൽ പോളിസി കാലാവധിക്കുള്ളിൽ നിർഭാഗ്യവശാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇൻഷുറൻസ് കമ്പനി നിങ്ങൾ നോമിനിയായി ചേർത്തിട്ടുള്ളവർക്ക് സം അഷ്വേർഡ് തുക നൽകും. ഈ തുക ഉപയോഗിച്ച് നിങ്ങളുടെ കുടുംബത്തിന് കടങ്ങൾ തീർക്കാനും ദൈനംദിന ചിലവുകൾ നടത്താനും ഭാവി ലക്ഷ്യങ്ങൾ നേടാനും സാധിക്കും. ടേം ഇൻഷുറൻസിന്റെ പ്രാധാന്യം എത്രത്തോളം? നിങ്ങളൊരു നാലംഗ കുടുംബത്തിലെ ഏക വരുമാനക്കാരനാണെന്ന് കരുതുക. നിങ്ങൾക്ക് പ്രതിമാസം 50,000 രൂപ വരുമാനമുണ്ട്. നിങ്ങളുടെ പങ്കാളിയും 2 കുട്ടികളും നിങ്ങളുടെ വരുമാനത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. വീട്ടുചെലവുകളും കുട്ടികളുടെ വിദ്യാഭ്യാസവും മറ്റാവശ്യങ്ങളുമെല്ലാം നിങ്ങളുടെ വരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഇന്ന് നിങ്ങൾ സമ്പാദിക്കുന്ന പണമാണ് നിങ്ങളുടെ കുടുംബത്തിന്റെ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും യാഥാർത്ഥ്യമാക്കാനുള്ള താക്കോൽ. എന്നാൽ നിർഭാഗ്യവശാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കുടുംബത്തിന് സ്ഥിരമായ വരുമാനം ഇല്ലാതായാലോ? അങ്ങനെയൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ നഷ്ടത്തിൽ വേദനിക്കുന്നതിനൊപ്പം തന്നെ കുടുംബം സാമ്പത്തികമായി കഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഇവിടെയാണ് ടേം ഇൻഷുറൻസിന്റെ പ്രസക്തി. നിങ്ങളുടെ അസാന്നിധ്യത്തിലും കുടുംബത്തിന് സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ടേം ഇൻഷുറൻസിന് കഴിയും. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ലഭിക്കുന്ന ഇൻഷുറൻസ് തുക അവരുടെ ജീവിത നിലവാരം നിലനിർത്താനും ഭാവിയിലെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാനും സഹായിക്കും. ടേം പ്ലാനുകളിൽ പ്രീമിയം അടയ്ക്കാൻ പലതരം വഴികളുണ്ട്. ഒറ്റത്തവണ പ്രീമിയം പ്ലാനിൽ ഒരു തവണ വലിയ തുക അടച്ച് പോളിസി എടുക്കാം. അതല്ലെങ്കിൽ ലിമിറ്റഡ് പ്രീമിയം അല്ലെങ്കിൽ റെഗുലർ പ്രീമിയം പ്ലാനുകൾ തിരഞ്ഞെടുത്ത് പ്രതിമാസം, ത്രൈമാസികം, അർദ്ധവാർഷികം അല്ലെങ്കിൽ വാർഷികം എന്നിങ്ങനെ നിശ്ചിത ഇടവേളകളിൽ പ്രീമിയം അടയ്ക്കാം. ലിമിറ്റഡ് പ്രീമിയം പ്ലാനിൽ പോളിസി കാലാവധിയേക്കാൾ കുറഞ്ഞ കാലയളവിലേക്ക് മാത്രം പ്രീമിയം അടച്ചാൽ മതി. റെഗുലർ പ്രീമിയം പ്ലാനിൽ പോളിസി കാലാവധി മുഴുവൻ പ്രീമിയം അടയ്ക്കേണ്ടി വരും. നിങ്ങളുടെ സൗകര്യമനുസരിച്ച് ഇതിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ടേം ഇൻഷുറൻസിന് നികുതി ഇളവുകളും ലഭിക്കും. ഇൻകം ടാക്സ് ആക്ട് 1961-ലെ section 80C പ്രകാരം ഒരു സാമ്പത്തിക വർഷം നിങ്ങൾ അടയ്ക്കുന്ന പ്രീമിയത്തിൽ 1.5 ലക്ഷം രൂപ വരെ നികുതി ഇളവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ മൊത്തം വരുമാനവും അതുവഴി നികുതി ബാധ്യതയും കുറയ്ക്കുന്നു.
കൂടാതെ നോമിനിക്ക് ലഭിക്കുന്ന മരണാനുകൂല്യത്തിൽ സെക്ഷൻ 10D പ്രകാരം നികുതി ഉണ്ടായിരിക്കില്ല. റൈഡറുകൾ ഉപയോഗിച്ച് കവറേജ് വർദ്ധിപ്പിക്കാം. term insurance സാധാരണയായി അപകട മരണം, സ്വാഭാവിക മരണം എന്നിവയ്ക്ക് കവറേജ് നൽകുന്നു. എന്നാൽ നിങ്ങളുടെ ഇൻഷുറൻസ് പ്ലാനിന്റെ കവറേജ് കൂട്ടാൻ ആഡ് ഓൺ റൈഡറുകൾ ചേർക്കാൻ സാധിക്കും. ഇവ അധിക പ്രീമിയം നൽകി ചേർക്കാവുന്നതാണ്. ഉദാഹരണത്തിന്, accidental permanent partial or total disability rider വഴി അപകടം കാരണം ഭാഗികമോ പൂർണ്ണമോ ആയ വൈകല്യം സംഭവിച്ചാൽ വലിയൊരു തുക ലഭിക്കും. ക്രിട്ടിക്കൽ ഇൽനസ് റൈഡർ ഗുരുതരമായ രോഗങ്ങൾക്കും സാമ്പത്തിക സുരക്ഷ നൽകുന്നു. term insurance പ്ലാനുകൾ പലതരമുണ്ട്. സാധാരണയായി കാണുന്ന term insurance പ്ലാനുകൾ ഇവയാണ്. Level term plan. ഇതിൽ കവറേജ് തുകയും പ്രീമിയം തുകയും പോളിസി കാലാവധിയിലുടനീളം ഒരുപോലെയായിരിക്കും. Increasing term plan. ഈ പ്ലാനിൽ കവറേജ് തുക കാലക്രമേണ വർദ്ധിക്കുന്നു. ജീവിതത്തിലെ വലിയ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കായി കൂടുതൽ കവറേജ് ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലതാണ്. Decreasing term plan. ഇതിൽ കവറേജ് തുക കാലക്രമേണ കുറയുന്നു. ഭാവിയിൽ നിങ്ങളുടെ ആശ്രിതർ സ്വന്തമായി വരുമാനം നേടുമെന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് ഇത് അനുയോജ്യമാണ്. Return of premium. Policy കാലാവധി അവസാനിക്കുമ്പോൾ നിങ്ങൾ അടച്ച പ്രീമിയം തുക തിരികെ ലഭിക്കുന്ന ടേം പ്ലാനുകളാണിത്. ആരൊക്കെയാണ് term insurance എടുക്കേണ്ടത്? term insurance എന്നത് കുടുംബത്തിലെ വരുമാനം നേടുന്ന വ്യക്തിക്ക് മാത്രമുള്ളതാണെന്ന് പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ ഇത് ശരിയല്ല. കുടുംബത്തിന് സാമ്പത്തിക പിന്തുണ നൽകുന്നയാൾക്ക് ഇത് ഏറ്റവും അത്യാവശ്യമാണെങ്കിലും മറ്റുള്ളവർക്കും അവരുടെ പ്രിയപ്പെട്ടവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ term insurance എടുക്കാം. ചെറുപ്പത്തിൽ തന്നെ പോളിസി എടുക്കുകയാണെങ്കിൽ പ്രീമിയം തുക വളരെ കുറവായിരിക്കും. അതിനാൽ നിങ്ങൾക്ക് നിലവിൽ ആശ്രിതർ ഇല്ലെങ്കിൽ പോലും ഭാവിയിലെ അനിശ്ചിതത്വങ്ങളിൽ നിന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കാൻ ഒരു term insurance പ്ലാൻ സഹായിക്കും. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള മികച്ച term insurance പ്ലാൻ തിരഞ്ഞെടുക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാം. 1. Cover amount. നിങ്ങൾക്ക് ആവശ്യമുള്ള കവറേജ് തുക എത്രയാണെന്ന് ആദ്യം തീരുമാനിക്കുക. നിങ്ങളുടെ കുടുംബത്തിന്റെ ദൈനംദിന ചെലവുകൾ, അവരുടെ ഭാവിയിലേക്കുള്ള ചെലവ്, നിങ്ങളുടെ പേരിലുള്ള കടങ്ങൾ എന്നിവയെല്ലാം അടയ്ക്കാൻ ഈ തുക മതിയാകണം. നിങ്ങൾക്ക് എത്ര ലൈഫ് കവറേജ് ആവശ്യമുണ്ടെന്നറിയാൻ ഹ്യൂമൻ ലൈഫ് വാല്യൂ കണക്കാക്കുന്നത് സഹായിക്കും. 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ളവർക്ക് അവരുടെ വാർഷിക വരുമാനത്തിന്റെ 25 മടങ്ങ് കവറേജ് തിരഞ്ഞെടുക്കാം. 36 മുതൽ 45 വയസ്സ് വരെയുള്ളവർക്ക് അവരുടെ വാർഷിക വരുമാനത്തിന്റെ 20 മടങ്ങും 46 മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് അവരുടെ വാർഷിക വരുമാനത്തിന്റെ 15 മടങ്ങും കവറേജ് തിരഞ്ഞെടുക്കാം. 51 മുതൽ 60 വയസ്സ് വരെയുള്ളവർക്ക് അവരുടെ വാർഷിക വരുമാനത്തിന്റെ 10 മടങ്ങ് ലൈഫ് കവറേജ് തിരഞ്ഞെടുക്കാം. ഉദാഹരണത്തിന്, 32 വയസ്സുള്ള ഒരാൾക്ക് വാർഷിക വരുമാനം 5 ലക്ഷം രൂപയാണെങ്കിൽ അദ്ദേഹത്തിന് 25 × 5 ലക്ഷം, 1.25 കോടി രൂപയുടെ ലൈഫ് കവറേജ് ആവശ്യമാണ്. പോളിസി ടേം. ശരിയായ കവറേജ് കാലാവധി തിരഞ്ഞെടുക്കുന്നത് പ്രധാനമാണ്. നിങ്ങളുടെ വരുമാനം നേടുന്ന വർഷങ്ങളും ജീവിത ലക്ഷ്യങ്ങളും കടബാധ്യതകളുമെല്ലാം കവർ ചെയ്യുന്ന അത്ര കാലം പോളിസിക്ക് കാലാവധി ഉണ്ടായിരിക്കണം.
ഇത് നിങ്ങളുടെ കുടുംബത്തിന് പൂർണ്ണ സാമ്പത്തിക സുരക്ഷിതത്വം നൽകും. പ്രീമിയം. നിങ്ങൾക്ക് താങ്ങാനാവുന്ന ഒരു term plan തിരഞ്ഞെടുക്കുക. ബഡ്ജറ്റിന് പുറത്തുള്ള ഒരു പ്ലാൻ തിരഞ്ഞെടുത്താൽ പ്രീമിയം അടയ്ക്കാൻ ബുദ്ധിമുട്ടുകയും പോളിസി മുടങ്ങുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ടേം പ്ലാനിന്റെ ആനുകൂല്യങ്ങൾ നഷ്ടമാകും. റൈഡേഴ്സ്. നിങ്ങളുടെ അടിസ്ഥാന ലൈഫ് കവറിനൊപ്പം ചെറിയ അധിക ഫീസ് നൽകി റൈഡറുകൾ ചേർക്കാൻ സാധിക്കും. നിങ്ങൾക്ക് പ്രസക്തമായവ തിരഞ്ഞെടുത്ത് കവറേജ് വർദ്ധിപ്പിക്കുക. ഉദാഹരണത്തിന്, Accidental, total and permanent disability rider തിരഞ്ഞെടുക്കുന്നത് ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്താൻ സഹായിക്കും. Claim settlement ratio. നോമിനിക്ക് സാമ്പത്തിക സുരക്ഷ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഉയർന്ന ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ ഉള്ള ഒരു ഇൻഷുറൻസ് കമ്പനിയെ തിരഞ്ഞെടുക്കണം. ഒരു സാമ്പത്തിക വർഷത്തിൽ ലഭിച്ച മൊത്തം ക്ലെയിമുകളിൽ ഇൻഷുറൻസ് കമ്പനി എത്രയെണ്ണം തീർപ്പാക്കി എന്ന് കാണിക്കുന്ന ഒരു റേഷ്യോ ആണിത്. ഈ ശതമാനം എത്രത്തോളം കൂടുന്നുവോ അത്രത്തോളം നിങ്ങളുടെ നോമിനിയുടെ ക്ലെയിം ലഭിക്കാനുള്ള സാധ്യതയും കൂടും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള ഏറ്റവും മികച്ചതും താങ്ങാനാകുന്നതുമായ മാർഗങ്ങളിലൊന്നാണ് term plan. term insurance നൽകുന്ന സാമ്പത്തിക സ്ഥിരതയും മനസമാധാനവും സമാനതകളില്ലാത്തതാണ്. നാളെ എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ആസൂത്രണം ഇന്നു തന്നെ തുടങ്ങുക. നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവി ഇന്നു തന്നെ ടേം ഇൻഷുറൻസുകളിലൂടെ സുരക്ഷിതമാക്കൂ. Thanks for watching.